നമ്മുടെ സ്വാതന്ത്ര്യ ദിന ആഘോഷ പരിപാടികൾ നടന്നു വരികയാണ് ഇപ്പം. അതിൻ്റെ
आपने कॉन्ट्रैक्ट बेस पर ही ली है, पूरी लड़के नहीं ली है।
एक सेकंड, एक सेकंड, हाँ जी, क्या कह रही हैं?
वही मैं बता रही हूँ कि ये भी निन्यानवे साल की लीज पर ले पाए थे।
निन्यानवे साल की लीज पे?
जी हाँ, ये जो आजादी हुई है ये निन्यानवे साल की लीज पर है।
एक सेकंड, एक
भारत कंप्लीटली आजाद नहीं है।
सेकंड, एक सेकंड, अरे ये बहुत बड़ी बात कह रही हैं।
जब स्वतंत्रता की बात चली और स्वतंत्रता आंदोलन चल रहे थे तो आदरणीय नेहरू जी और महात्मा गांधी जी जब आगे थे तो सरकार देना, वो देना नहीं चाह रहा था। ब्रिटिश क्राउन ने भारत को निन्यानवे साल की लीज पर दिया हुआ है, ये कंप्लीटली आजाद नहीं है भारत, और ये भी कांग्रेस वालों की ही then है जो है।
अड्डे के मंच पर ये कह रही हैं कि हमें बरतानिया हुकूमत से, ब्रिटिश क्राउन से पंद्रह अगस्त उन्नीस सौ सैंतालीस को जो आजादी मिली है वो निन्यानवे साल की लीज पर है।
ആ അപ്പോൾ നമ്മൾ
कहाँ लिखा है ये?
मैं आपको प्रस्तुत।
പ്രസംഗം കേട്ടല്ലോ. നിങ്ങൾ ഇതിനു മുന്നേ നിങ്ങളൊരു കോൺഗ്രസ് പ്രവർത്തകനാകാം, നിങ്ങളൊരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകനാകാം, നിങ്ങളൊരു ബി ജെ പി പ്രവർത്തകനാകാം, നിങ്ങൾ ഈ ഒരു ആരോപണം എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? നമ്മൾക്ക് നൂറ്റി നാൽപ്പത് കോടി ജനങ്ങൾക്ക് പുതിയൊരു അറിവ് പകർന്നു നൽകിയ ഇവരുടെയൊക്കെ തലതൊട്ടപ്പനും നമ്മുടെ നമ്മുടെ പ്രധാനമന്ത്രിയുമായ നരേന്ദ്രമോദിയോ ആഭ്യന്തരമന്ത്രിയായ അമിത്ഷാ പോലും ഇതുവരെ പറയാത്ത ഒരു വലിയ സംഭവമായിട്ടാണ് നമ്മുടെ മാഡം വന്നിട്ടുള്ളത്. നമ്മുടെ മാഡത്തിന്റെ പേരെന്തറിയാമോ? രുചി പാഠക്. രുചി പാഠക് ആരാണെന്നറിയാമോ? അത് ശ്രദ്ധിച്ചേക്കണം. ദേശീയ യുവമോർച്ചയുടെ പ്രവർത്തകയാണ്. അപ്പൊ ദേശീയ നേതാവിന്റെ ക്വാളിറ്റിയാണ് നമ്മളിപ്പോൾ കേട്ടത്. തൊണ്ണൂറ്റി ഒൻപത് വർഷത്തേക്കാണ് ബ്രിട്ടീഷ് ക്രൗൺ നമുക്ക് ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യം തന്നിട്ടുള്ളത്. ഇത് ബ്രിട്ടീഷ് സർക്കാർ ഇതുവരെ പറഞ്ഞിട്ടില്ല. ഇന്ത്യയിലെ ഒരു തെരഞ്ഞെടുപ്പിനും ഈ ഒരു ആരോപണം ആയുധമാക്കിയിട്ട് ബി ജെ പി ഇറങ്ങിയിട്ടില്ല. ഒരു യൂട്യൂബിൽ നമ്മൾ കേട്ടിട്ടില്ല. ബി ജെ പിയുടെ മുതിർന്ന നേതാക്കൾ പറഞ്ഞിട്ടില്ല. കോൺഗ്രസ് വിരുദ്ധരായിട്ടുള്ളവർ പറഞ്ഞിട്ടില്ല. ഒരാളും പറഞ്ഞിട്ടില്ല. ലോകത്താദ്യമായി നമ്മൾ കേൾക്കാണ് തൊണ്ണൂറ്റൊമ്പത് വർഷത്തേക്ക് മാത്രമായിട്ട് ബ്രിട്ടീഷുകാർ നമ്മൾക്ക് സ്വാതന്ത്ര്യം നയൻറ്റീൻ ഫോർട്ടി സെവൻ ഓഗസ്റ്റ് പതിനഞ്ചിന് തന്നു. അത് അവരറിയാതെ പറയുന്നൊരു കേസുണ്ട്. എന്താ അറിയോ? കോൺഗ്രസ്സുകാർക്ക് കൊടുത്തു എന്നാ പറയുന്നത്. അപ്പം ഒരു കാര്യത്തിൽ ഇപ്പം അവർ വ്യക്തത വരുത്തിയിട്ടുണ്ട്. നമ്മൾക്ക് സ്വാതന്ത്ര്യം വാങ്ങിച്ചു തന്നതിൽ ഇവർക്കോ ഇവരുടെ പാർട്ടിയുടെ പ്രവർത്തകർക്കോ ഒരു പങ്കും ഉണ്ടായിരുന്നില്ല എന്നുള്ളത്. അതിനോടൊപ്പം അവർ ചെയ്തുകൊണ്ടിരുന്നത് ആഭ്യന്തരമായിട്ടും എന്തായിരുന്നു എന്നുള്ളത് നമ്മൾ ചരിത്രത്തിലൂടെ പഠിച്ചിട്ടുണ്ട്. ഞാൻ രണ്ട് കാര്യങ്ങൾ പറയാൻ വേണ്ടി പോകുന്നത്. ഒന്നാമത്തെ കാര്യം, ഇവിടെ ദേശീയ നേതാവിൻ്റെ ഒരു ക്വാളിറ്റിയും അവർക്ക് ഇത്ര വലിയൊരു മണ്ടത്തരമൊക്കെ വന്നിരുന്നിട്ട് പൊതു സദസ്സിൽ ഒരു ഡിബേറ്റിലേക്ക് എടുത്തിടാനൊക്കെ കാണിക്കുന്ന ധൈര്യം. രണ്ടാമത്, തൊണ്ണൂറ്റൊമ്പത് വർഷത്തേക്ക് ബ്രിട്ടീഷ് ക്രൗൺ നമുക്ക് സ്വാതന്ത്ര്യം തന്നതാണ്. നൂറാമത്തെ വർഷം അവർ വീണ്ടും വരും. അപ്പൊ നമ്മൾ വീണ്ടും അവർക്ക് ഈ രാജ്യം കൊടുക്കേണ്ടി വരും. നമ്മളൊക്കെ വീണ്ടും സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ടവരായിട്ടിരിക്കും. പതിനഞ്ച് വർഷമായിട്ട് ഏകദേശം ബി ജെ പി സർക്കാർ ഭരിക്കുന്നു. പലതവണ നമ്മുടെ നരേന്ദ്രമോദി ബ്രിട്ടനിൽ പോയിട്ടുണ്ട്. ഇതുവരെ അവിടെ പോയിട്ട് ഞങ്ങൾക്ക് തൊണ്ണൂറ്റൊമ്പത് വർഷം കഴിഞ്ഞിട്ടും ഞങ്ങൾക്ക് വീണ്ടും ഞങ്ങൾ ഇപ്പം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സ്വാതന്ത്ര്യം തരണം എന്ന് പറയാൻ മനസ്സ് കാണിച്ചിട്ടില്ല എന്നുള്ളതാണ്. അപ്പം രുചി പാഠക് പറഞ്ഞത് വെച്ചതനുസരിച്ചിട്ട് നരേന്ദ്രമോദിക്ക് ഇന്ത്യയോട് ലെവലേശം സ്നേഹമില്ല എന്നല്ലേ? നമ്മൾ തൊണ്ണൂറ്റൊമ്പത് വർഷം കഴിഞ്ഞാലും പിന്നെയും നമ്മൾ സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ടവരായിട്ട് വീണ്ടും ജീവിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആളെന്നല്ലേ ഇതിന്റെ അർത്ഥം രുചി പാഠക് മാഡം?